നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിധിക്ക് ശേഷം ഏറ്റവും കൂടുതൽ പൊട്ടിത്തെറി ഉണ്ടായ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ എൺപതിൽ മുപ്പത്തിമൂന്ന് സീറ്റിലേക്ക് ചുരുങ്ങിയതിന് കാരണക്കാരൻ മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് തന്നെയെന്ന് കേന്ദ്ര നേതൃത്വം, അതായത് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തി നിരവധി തവണ മുന്നോട്ട് വന്നു. മാത്രമല്ല, ഉപമുഖ്യമന്ത്രിമാരായ ബ്രിജേഷ് പഥക്കും കേശവ് പ്രസാദ് മൗര്യയും യോഗിയുടെ എല്ലാ മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് അവർ എല്ലാ പ്രതിഷേധ സ്വരവും നാട്ടുകയുണ്ടായി. ഇപ്പോഴിതാ ബി ജെ പിയിൽ വിമത നീക്കം അതിശക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് എതിരെ രാഷ്ട്രീയപരമായി അത് സമാജ്വാദി പാർട്ടിക്ക് നേട്ടമുണ്ടാകാൻ കാരണമാകും. നമുക്കറിയാം, കഴിഞ്ഞ കൊല്ലം നടന്ന നിരവധിയായ സംഭവ വികാസങ്ങൾ, സമാജ്വാദി പാർട്ടി അംഗങ്ങളെ ചാക്കിട്ട് പിടിക്കാൻ ബി ജെ പി നടത്തിയ സൂത്രവിദ്യകൾ, അതിനുവേണ്ടി ട്രബിൾ ഷൂട്ടറായ ഹിമന്ത ബിശ്വ ശർമ്മയെ പോലുള്ളവരെ മുൻപന്തിയിൽ ഇറക്കി കളിക്കാൻ കാണിച്ച ഇത്തരത്തിലുള്ള നീക്കങ്ങൾ, അതെല്ലാം പൊളിച്ചെടുക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഇതാ സംസ്ഥാനത്തെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വരുന്നത്. ഇനി നടക്കാൻ പോകുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് വലിയ വെല്ലുവിളിയാകും. നിലവിലെ സീറ്റ് നില വെച്ച് ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷി മാത്രമല്ല, കേവല ഭൂരിപക്ഷം കൂടിയുണ്ട്. എന്നാൽ പോലും അതിനകത്ത് നാൽപ്പതോളം എം എൽ എമാർ യോഗിയെ ബഹിഷ്കരിക്കണം, യോഗി മുഖ്യമന്ത്രിയായിരുന്നാൽ ഞങ്ങൾ സഹകരിക്കില്ല എന്ന രീതിയിലാണ്. എന്നാൽ കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിലാണ് അവർ നിൽക്കുന്നത് തന്നെ. ബി ജെ പിയുടെ അജണ്ടകളെല്ലാം തിരിച്ചടിയിലേക്ക് പോകുമെന്നും വളരെ വൈകാതെ തന്നെ ബി ജെ പിക്ക് ഉത്തർപ്രദേശ് നഷ്ടമാകും എന്നും അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, കോൺഗ്രസ്സാണ് ഇത്തവണ ശക്തി പ്രാപിച്ച് വരുന്നത്. രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ മാത്രമേ കോൺഗ്രസിന് കിട്ടുകയുള്ളൂ എന്ന് സമാജ്വാദി പാർട്ടി പോലും കരുതിയെടുത്ത് അലഹബാദ് ഉൾപ്പെടെ ആറ് ലോക്സഭാ മണ്ഡലങ്ങൾ ഉത്തർപ്രദേശിൽ നിന്നും കോൺഗ്രസിന് സ്വന്തമാക്കാൻ കഴിഞ്ഞു. പതിനേഴ് സീറ്റിലാണ് കോൺഗ്രസ് ഇത്തവണ സഖ്യമായി മത്സരിച്ചത്. അതിലാണ് ആറ് സീറ്റുകൾ വിജയിച്ചത്. നാല് സീറ്റുകളിലെ കോൺഗ്രസിൻ്റെ പരാജയം കേവലം അൻപതിനായിരത്തിന് താഴെ വോട്ടുകൾക്ക് മാത്രമായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാഴ്ചയാണ്. കോൺഗ്രസിന് ആനുപാതികമായി ഇത്തരത്തിൽ നോക്കുമ്പോൾ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് സീറ്റ് വരെ സഖ്യത്തിൻ്റെ ഭാഗമായി ലഭിക്കും. തീർച്ചയായും കോൺഗ്രസ് ഒരു നിർണായക ശക്തി തന്നെയാണ് എന്ന് അഖിലേഷ് യാദവും തുറന്നടിച്ചിരിക്കുകയാണ്. തൻ്റെ പാർട്ടിക്ക് മുപ്പത്തേഴ് സീറ്റ് കിട്ടാൻ കാരണക്കാരിൽ ഒരാൾ രാഹുൽ ഗാന്ധി തന്നെയെന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഭാരത് ജോഡോ ന്യായ് യാത്ര രണ്ടാം യാത്ര മണിപ്പൂരിൽ നിന്ന് തുടങ്ങിയത് ഉത്തർപ്രദേശിലൂടെ കടന്നുപോയപ്പോൾ ജനലക്ഷങ്ങൾ പങ്കെടുത്തു. അതൊരു വൻ വിജയമായിരുന്നു. ഇന്ത്യ മുന്നണിയുടെ കാഹളം മുഴക്കുന്ന വിജയം. അത് ശക്തമായ ഒരു രണഭേരി സൃഷ്ടിക്കാൻ കഴിഞ്ഞു. വാസ്തവത്തിൽ കോൺഗ്രസിൻ്റെ ഈ ഒരു മുന്നേറ്റമാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. ഞങ്ങളുടെ സഖ്യം അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണ്. ഒപ്പം ബി ജെ പിയുടെ വിമത നീക്കം അത് ഞങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും എന്നുകൂടി അഖിലേഷ് പറഞ്ഞതോടെയാണ് യോഗിക്ക് മുട്ടെടുപ്പ് കൂടിയിരിക്കുന്നത്. യോഗിക്കറിയാം തൻ്റെ കസേര ഇനി അധിക നാൾ വെച്ച് സംരക്ഷിക്കാൻ കഴിയില്ല. തിരിച്ച് താൻ ചെയ്തുകൊണ്ടിരുന്ന അനുദിനം ചെയ്തുകൊണ്ടിരുന്ന ജോലിയിലേക്ക് തന്നെ പോകേണ്ടി വരും, അധികാര ചിഹ്നങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ. അതല്ലെങ്കിൽ ഗോരഖ്പൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കേണ്ടി വരും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗോരഖ്പൂരിൽ മറ്റൊരു എം പി ഉള്ളതിനാൽ യോഗിക്ക് അതിനും സാധ്യത കുറവാണ്. അങ്ങനെ യോഗി രാഷ്ട്രീയം വിടുന്നതിൻ്റെ പാതയിലേക്ക് എത്തി നിൽക്കുകയാണ്. അധികാരം എല്ലാം നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, കാര്യമായി ആരും തന്നെ പരിഗണിക്കുന്നില്ല എന്നുള്ള ഒരു ചിന്ത യോഗിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. യോഗിയെ പാർട്ടിയിൽ നിന്നും വലിയ സ്ഥാനമാനങ്ങൾ നൽകാതെ അപ്രസക്തമാക്കാൻ തന്നെയാണ് മോദിയുടെ തീരുമാനം.